ഹായ് ഡിയേഴ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്ന കേട്ടോ. സ്പെഷ്യലല്ല, നമ്മളെ നാട്ടിൽ ഇത് സ്പെഷ്യലായിരിക്കും. ബാക്കി തമിഴ് കർണാടകയ്ക്ക് ഇത് ഫേമസ് ആയ സാധനമാണ്. പുളിയോഗ്ര എന്ന് പറയും. അവർക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന സാധനമാണ്, ചോറ് പോലെ. അപ്പോൾ അതിന് കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് മറ്റേ കടലപ്പരിപ്പില്ലേ, അതാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ കടലപ്പരിപ്പില്ലാത്തതുകൊണ്ട് മറ്റേ സാധാ പരിപ്പില്ലേ, അതാട്ടോ ഞാൻ ഇട്ടത്. അപ്പോൾ അതും പിന്നെ കുറച്ച് കടല, എൻ്റെ കയ്യിലുള്ള കുറച്ച് കടലയുണ്ടായിരുന്നു. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യുക. പക്ഷേ എന്നാ സംഭവം എന്ന് വെച്ചാൽ ആ പാക്കറ്റിൽ ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം ഉണ്ട്. കടുകില്ല, ബാക്കി ഒരുവിധം എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ട്. പിന്നെ മെയിൻ വറ്റൽ മുളക്, ഇത് ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ട് വറ്റൽ മുളകെല്ലാം ഇട്ടിട്ട്. അപ്പോൾ ഓൾറെഡി ആ പേ ഈ പാക്കറ്റില്ലേ, ഇതിൽ എല്ലാ സാധനവും ഉണ്ട്. പൊടി മൊത്തം മിക്സ് ചെയ്തിട്ടുള്ള പൊടിയാണ്. വറ്റൽ മുളക്, അങ്ങനെ എന്നാ പൊട്ടുകടല, അങ്ങനെയില്ലേ, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം മിക്സ് ചെയ്ത്. അപ്പോൾ കുറച്ച് മാത്രം ഇതിലേക്ക് പൊടി ആഡ് ചെയ്യുക. നല്ലോണം റോസ്റ്റ് ചെയ്ത് കുറച്ച് സമയം ചൂടോട് കൂടിയിട്ട് റൈസ് ഇടാൻ പാടില്ല എന്നാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത് കേട്ടത്. ഞാൻ വേറെ ഒരു യൂട്യൂബിലെല്ലാം നോക്കിയിട്ട് ചെയ്യുന്ന കേട്ടോ. ഇതെന്തെന്നാ സംഭവം എന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഇത് പാക്കറ്റ് പൊളിക്കുമ്പോൾ ഇതാ ഇങ്ങനെ കുറേ പൊടിയും അങ്ങനെ കറിവേപ്പിലയോ അങ്ങനെ എന്ത് മിക്സാന്ന് പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് പുളിയോഗ്ര പൗഡർ, അത്ര മാത്രമേ എനിക്ക് അറിഞ്ഞൂടൂ. അപ്പോൾ ഇത് അമ്മു ബിബി ചേട്ടൻ ബാംഗ്ലൂരുള്ള സമ ഹസ്ബൻഡ് ബാംഗ്ലൂരുള്ള സമയത്ത് ഇത് എപ്പോഴും ട്രൈ ചെയ്യുന്നേ പോലും. അപ്പോൾ അവർക്കൊരു ഒരാഗ്രഹം തോന്നിയിട്ട് അമ്മു എൻ്റെ അനിയത്തി ബാംഗ്ലൂർ, അപ്പോൾ ഓളെ കൊണ്ട് വാങ്ങിപ്പിച്ചത്. അപ്പം ഇതിനിയൊന്ന് തണുക്കണം, വേറെ അത്ര വലിയ ഇതൊന്നുമില്ല. ഇന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്യുക. ഇനി തണുത്ത് കഴിഞ്ഞിട്ട് അധികം ചൂടില്ലാത്ത റൈസില്ലേ, അത് ഇതിൻ്റെ അകത്ത് തട്ടുക, മിക്സ് ചെയ്യുക. അപ്പോൾ അത്ര മാത്രം. ഇത് പശ പോലത്തെ അരി പറ്റൂല കേട്ടോ. സാധാ നോർമൽ പറ്റുമൊന്നും ചെയ്യാത്ത അരിയില്ലേ, അങ്ങനത്തെ അരി വേണം. അപ്പോൾ ഇതിനി തണിച്ചിട്ടുണ്ട്. ഇനി തണിഞ്ഞിട്ട് ആ റൈസ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുക. ഇനി ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം ഇങ്ങനെയാട്ടോ ഈ സംഭവം. ഇതൊരു എന്ന് വെച്ചാൽ ഒരു പുളിയുണ്ട്, ഒരു മ വെല്ലത്തിൻ്റെ മധുരമുണ്ട്, അങ്ങനെ ഒരു ടൈപ്പ് സാധനം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. അപ്പോൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് പിന്നെ കറിയൊന്നും വേണ്ട, സൂപ്പർ കേട്ടോ.